ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അർച്ചന അനിയന്മാരോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോളെ കുറച്ചും കൂടി മനസ്സിലാക്കേണ്ടതായിരുന്നു. അവളുടെ മനസ്സിൽ അച്ഛൻ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയാതെ പോയി. മുകുന്ദൻ പറയും, നമ്മളായിട്ട് അയാളെ വേണ്ടാന്ന് വെച്ചതല്ലല്ലോ, അയാൾ നമ്മളെയല്ലേ വേണ്ടാന്ന് വെച്ചത്. ചിന്നുവിനും ആ കാര്യം അറിയുന്നതാണല്ലോ. അർച്ചന പറയും, അതിൽ കാര്യമില്ല, ചിന്നുവിൻ്റെ മനസ്സിൽ അച്ഛനോട് അതുപോലെ സ്നേഹമുണ്ട്. കൂട്ടുകാർക്കൊക്കെ അച്ഛനുള്ളപ്പം അവൾക്ക് അച്ഛനില്ല എന്നൊരു വിഷമായിരുന്നു അവളുടെ ഉള്ളിലുണ്ടായിരുന്നത്. ചിന്നുവിനെ ഞാൻ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതായിരുന്നു. ആ സമയം ചിന്നു അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് അവർ വർത്താനം നിർത്തും. എന്താ മോളെ എന്ന് ചോദിക്കുമ്പം ചിന്നു ചോദിക്കുന്നുണ്ട്, കഴിക്കാൻ വരുന്നില്ലേ ആരും, സമയം എത്രയായെന്ന് അറിയുമെന്ന്. അർച്ചന പറയും, ശരിയാണല്ലോ, സമയം ഒരുപാട് വൈകി, എന്നാൽ പിന്നെ നമുക്ക് കഴിക്കാം. മഞ്ജു രമ്യയും കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും വാന്നും പറഞ്ഞ് അർച്ചന എല്ലാവരെയും കൂട്ടി കഴിക്കാൻ പോകും. ചന്ദ്രലേഖ നല്ല ദേഷ്യത്തിലാണ് ചിന്നു ആ വീട്ടിലേക്ക് വരുമോന്ന് ഓർത്തിട്ട്. സത്യം വന്നിട്ട് ചേച്ചി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ പറയുന്നുണ്ട്, അർച്ചനയുടെ കാര്യത്തിൽ ഞാനും നിന്റെ ഏട്ടനും ഒരുപോലെയാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അർച്ചനയോട് ഒരേപോലെ ദേഷ്യവാ. പക്ഷേ ചിന്മയുടെ കാര്യം വരുമ്പോഴാണ് വിജയേട്ടന് ചിന്മയെന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ്, എന്നാൽ എനിക്ക് ചിന്മയെ ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. ആര്യയുടെ മുന്നിൽ വെച്ചാ ഇന്ന് വിജയേട്ടൻ ചിന്മയ്ക്ക് വേണ്ടി എന്നോട് വഴക്കുണ്ടാക്കിയത്. ഒരു കണക്കിന് അത് നന്നായി, ആര്യക്ക് ചിന്മയോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. എനിക്ക് അർച്ചനയോടുള്ള ദേഷ്യത്തിലും വാശിയിലും മുകളിലാ ആര്യക്ക് ചിന്മയോടുള്ള ദേഷ്യം. അവളെ എങ്ങനെ ഒഴിവാക്കണമെന്നാ ഞാൻ ആലോചിക്കുന്നത്. സത്യം പറയും, പക്ഷെ എന്ത് ചെയ്യും ചേച്ചി, കോടതി ഉത്തരവിട്ടാ ചിന്നുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നല്ലേ പറ്റൂ. ചന്ദ്രലേഖ പറയും, ജഡ്ജിക്ക് എപ്പോഴും വന്ന് കാവലിരിക്കാൻ പറ്റില്ലല്ലോ ഇവിടെ ചിന്നുവിന്. ചിന്നു എങ്ങാനും ഈ വീട്ടിലേക്ക് വന്നാ അവളെ ഞാൻ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തും. ആ കാര്യം വിജയേട്ടൻ അറിയില്ലേന്ന് സത്യം ചോദിക്കുമ്പം ചന്ദ്രലേഖ പറയും, ഒരിക്കലും അറിയാൻ പോകുന്നില്ല, അതിനൊക്കെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അവൾ അർച്ചനയോട് കാര്യങ്ങൾ പറയില്ലേന്ന് സത്യം ചോദിക്കുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, അനിയന് ആ സൈക്കോളജി അറിയാൻ മേലാഞ്ഞിട്ടാ, സ്വന്തം ഇഷ്ടപ്രകാരം ചിന്നു ഇങ്ങോട്ട് വന്ന അർച്ചനയോട് പോലും അവൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയാനൊന്ന് മടിക്കും, അവള് കുറച്ച് അഭിമാനമുള്ള കൂട്ടത്തിലാ. സത്യം പറയും, പക്ഷെ നിങ്ങളുടെയൊക്കെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ വിജയേട്ടൻ ഒന്നും കാണാതെ ചിന്നുവിനെ ഇവിടെ നിർത്തിയിട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ചിന്നുവിന്റെ മുഖം ഒന്ന് വാടിയ വിജയേട്ടൻ അവളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. നിങ്ങളുടെ പേര് ചിന്നു പറഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? ചന്ദ്രലേഖ പറയും, അങ്ങനെ അവൾ ഒറ്റ കൊടുക്കാൻ നിന്നാ പിന്നെ അവളെ വെച്ചേക്കത്തില്ല ഞാൻ, അവളെ ഇല്ലാതാക്കും. സത്യം പറയും, ഞാനും ഇക്കാര്യം മുമ്പ് പറഞ്ഞതല്ലേ, അന്നേരം ചന്ദ്രേച്ചിയല്ലേ പറഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടാന്ന്. ചന്ദ്ര പറയും, അന്നേരം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നത്, പക്ഷേ കാര്യങ്ങളൊക്കെ ഇപ്പം കൈവിട്ട് പോകുന്ന പോലെയാ. എന്താണേലും ചിന്നു സന്തോഷത്തോടെ ഇവിടെ കഴിയില്ല, അതിന് ഞാൻ അനുവദിക്കത്തില്ല. എൻ്റെ മക്കളുടെ പേരിൻ്റെ കൂടെ വിജയേട്ടൻ്റെ പേര് മതി, ചിന്മയുടെ കൂടെ വേണ്ട. അച്ചു രുക്കും കൂടി ഒരു കോഫി ഷോപ്പിലിരുന്ന് സംസാരിക്കുകയാണ്. രുക്കു പറയുന്നുണ്ട്, കല്യാണക്കാരത്തി എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം. ചന്ദ്രേച്ചിയാണെങ്കിൽ വീട്ടിൽ ഒരു സമാധാനവും തരുന്നില്ല. കല്യാണത്തിന് വേണ്ട സ്വർണ്ണം എടുക്കുന്നതിനെ പറ്റിയായിരുന്നു ഇന്നലത്തെ ചർച്ച. വിഷ്ണു ആണെങ്കിൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, ഒരു മാസത്തിനുള്ളിൽ തീരുമാനം പറയണമെന്നാ അവൻ പറയുന്നത്. വലിയേട്ടന്റെ മുന്നിൽ ഇതുവരെ ഫയൽ എത്തിയിട്ടില്ല, എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. നീ ഇങ്ങനെ ഉഴപ്പ് കാണിക്കരുത്, എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം. ഞാൻ ഉഴപ്പ് കാണിക്കുന്ന അല്ല രുക്കു എന്ന് അച്ചു പറയുന്നുണ്ട്. രുക്കു പറയുന്നുണ്ട്, നമുക്ക് നാട് വിട്ട് പോവാ അച്ചു, പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. അച്ചു പറയും, അതെങ്ങനെ പറ്റും രുക്കു, വീട്ടുകാരെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ? രുക്കു പറയും, എൻ്റെ കയ്യിൽ കുറച്ച് ആഭരണവും ക്യാഷും ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുക്കാം, തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നീ ഒരു ജോലി സെറ്റാക്ക്. അച്ചു പറയും, അങ്ങനെ നമ്മൾ നാട് വിട്ടു പോയാൽ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടി വരും, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാം. നമ്മൾ ഒരുമിച്ചാ പോയെന്നറിയുമ്പം രണ്ട് വീട്ടിലും കൊടുങ്കാറ്റാവും ഉണ്ടാവുക. ഇത് കേട്ടോണ്ട് വിജയശങ്കർ അങ്ങോട്ട് വരും. ദേഷ്യത്തോടെ അയാൾ പറയും, കൊടുങ്കാറ്റല്ല ഉണ്ടാവാൻ പോകുന്നത്, പ്രളയമായിരിക്കും. വിജയശങ്കറിനെ കണ്ട് രുക്കു ശരിക്കും പേടിക്കുന്നുണ്ട്. നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ വിജയശങ്കറിന്റെ പെങ്ങളെ പ്രണയിക്കാൻ? ഇത് കൊട്ടേഷൻ ആയിരിക്കും അല്ലേ? രുക്കുവിനെ പ്രണയം നടിച്ച് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നിന്നെ പറഞ്ഞു വിട്ടത് അർച്ചനയായിരിക്കും അല്ലേ? അച്ചു പറയും, അല്ല, സത്യമായിട്ടും ചേച്ചിക്ക് അറിയില്ല ഞങ്ങളുടെ ബന്ധത്തിനെ പറ്റി. നിങ്ങളുടെ ബന്ധോ? എന്ത് ബന്ധം? പ്രേമം നടിച്ച് ഇവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുവാ നീ. അച്ചു പറയുന്നുണ്ട്, അല്ല, ആത്മാർത്ഥമായിട്ട് തന്നെയാ ഞാൻ ഇവളെ സ്നേഹിക്കുന്നത്, അല്ലാതെ ചേച്ചി പറഞ്ഞിട്ടൊന്നും അല്ല ഇവളെ കല്യാണം കഴിക്കാന്ന് ഞാൻ പറഞ്ഞത്. നിർത്തടാ, എന്താ നീ പറഞ്ഞത്? കല്യാണം കഴിക്കാനോ? ശബ്ദിച്ച് പോവരുതെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അച്ചുവിന്റെ ഷർട്ടിന് പിടിക്കുന്നുണ്ട്. രുക്കു ഇടപെട്ട് വിജയശങ്കറിനെ പിടിച്ചു മാറ്റും. എന്നിട്ട് പറയും, വലിയേട്ടൻ ക്ഷമിക്കണം, ഞാൻ അച്ചുവിനെ സ്നേഹിക്കുന്നുണ്ട്. വിജയശങ്കറിന് അതൊരു ഞെട്ടലാണ്. രുക്കു പറയുന്നുണ്ട്, അച്ചു പറഞ്ഞത് ശരിയാ, അർച്ചനേച്ചിക്കെന്നല്ല ആർക്കും അറിയില്ല ഞങ്ങളുടെ ബന്ധത്തെ പറ്റി. നിനക്കിത് ടൈം പാസ് ആണോ സീരിയസ് ആണോ എന്ന് അച്ചുവിനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, സീരിയസ് ആണ്, ഞാൻ രുക്കുവിനെ വിവാഹം കഴിക്കും. എന്നാര് പറഞ്ഞു? അമ്പാട്ട് ഒരാളെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് അച്ചു പറയും. രുക്കുവിനോട് ചോദിക്കും, ചന്ദ്രകാന്തത്തിലോ ഇതിനാരെങ്കിലും സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് അച്ചുവും പറയും. വിജയശങ്കർ പറയും, എന്നാ സമ്മതിക്കുന്ന ഒരാളുണ്ട്. രണ്ടുപേരും അമ്പരപ്പോടെയാണ് വിജയശങ്കറിനെ നോക്കുന്നത്, അതാരാന്നറിയാൻ വേണ്ടി. ഈ ഞാൻ വിജയശങ്കർ. രുക്കുവിന് അത് വിശ്വാസമായിട്ടില്ല. വലിയേട്ടാന്ന് വിളിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, അതേ മോളെ, ഞാൻ സമ്മതിക്കും. അച്ചുവിന്റെ തോളി തട്ടി ചോദിക്കും, നിനക്ക് വിശ്വാസം ആവുന്നില്ല അല്ലേ? എന്നാ വിശ്വസിക്കാം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അച്ചു തന്റെ ശത്രുപാളയത്തിൽ നിന്നും കല്യാണം കഴിക്കുന്നത് അർച്ചനയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അവക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അത്. അത് കേൾക്കുമ്പോൾ അച്ചുവിന് ദേഷ്യം വരും. വിജയശങ്കർ പറയും, പക്ഷെ അർച്ചനയുടെ ആ തോൽവി കാണാൻ വേണ്ടിയല്ല നിങ്ങളുടെ ബന്ധത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, രുക്കുവിന്റെ കണ്ണീര് കാണാതിരിക്കാൻ വേണ്ടിയാ. അത്രയ്ക്ക് സ്നേഹവാ എനിക്ക് എന്റെ അനിയത്തിയോട്. രുക്കുവിന് ഒരുപാട് സന്തോഷം തോന്നും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവളെ താലി കെട്ടിക്കഴിഞ്ഞാ പിന്നെ അർച്ചനയുടെ നിയന്ത്രണത്തിലായിരിക്കരുത് അച്ചുവിന്റെ ജീവിതം. നീ സ്വന്തം കാലിൽ നിൽക്കണം. വ്യക്തിത്വമുള്ള ഒരു സഹോദരി ഭർത്താവിനെയാ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അച്ചു അതിന് തയ്യാറായിട്ടാന്ന് രുക്കു പറയുമ്പം വിജയശങ്കർ പറയും, എങ്കിലും ഒക്കെ. അച്ചുവിന്റെ നേരെ കൈ നീട്ടുന്നുണ്ട്. അച്ചുവും കൈ കൊടുക്കും. ഇതിന്റെ പേരിൽ ഞാൻ ചന്ദ്രലേഖയായിട്ട് സമരം ചെയ്യേണ്ടി വരും, കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. രുക്കു പറയും, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, എനിക്ക് ഒരുപാട് സന്തോഷമായി, thank you so much ഏട്ടാ. അച്ചുവിന് എന്നാ ഇപ്പോഴും അതൊന്നും അത്ര വിശ്വാസമായിട്ടില്ല. വിജയശങ്കർ രുക്കുവിനോട് പറയുന്നുണ്ട്, നീ ഒരു ഫ്രൂട്ട് സലാഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടിരിക്കെ, ഞാൻ അച്ചുവായിട്ട് മാറി നിന്നൊന്ന് സംസാരിക്കട്ടെ. അതെന്താ ഏട്ടാന്ന് ചോദിക്കുമ്പോൾ വിജയശങ്കർ പറയും, സംഭവബഹുലമായ ഒരു കല്യാണം നടക്കാൻ പോവല്ലേ, ഞങ്ങൾ ആണുങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഇവിടെ ഇരിക്കുന്നും പറഞ്ഞ് അച്ചുവിൻ്റെ തോളിൽ കൈയിട്ട് അവനെയും കൂട്ടി പുറത്തേക്ക് പോകും. രുക്കു അതീവ സന്തോഷത്തിലാണ്. പുറത്തെത്തിക്കഴിയുമ്പം വിജയശങ്കർ ചോദിക്കും, നീ ഈ കാര്യം അർച്ചനയോട് പറഞ്ഞ അർച്ചന സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അച്ചു പറയും, ആ ചേച്ചി സമ്മതിക്കും. അർച്ചന വയലന്റ് ആക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ചു പറയും, ഏയ് ചേച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, എന്താണേലും ഇനി ഇത് പറയണല്ലോ, ഞാൻ പറയും. വിജയശങ്കർ പറയും, എന്നാ നീ പറയില്ല.
അച്ചു ഒരു അമ്പരപ്പോടെ അയാളെ നോക്കും. വിജയ് ശങ്കർ പറയും, നീ ഇതുപോലെ വീട്ടിൽ പോയാലല്ലേ പറയത്തുള്ളൂ, നിന്നെ ഇതുപോലെ ഇവിടുന്ന് വിട്ടിട്ട് വേണ്ടേ. അന്നേരം തന്നെ അച്ചുവിന് പന്തികേട് മണക്കും. നീ എന്ത് വിചാരിച്ചടാ എന്നെ പറ്റി? പഴയതെല്ലാം മറന്ന് നിന്റെ പ്രണയത്തിന് ഞാൻ പച്ചക്കൊടി കാണിക്കുമെന്നോ? എന്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചു തരുമെന്നോ?
എന്നോ?
എന്നിട്ട് അവളെ ആജന്മ ശത്രുവായ അർച്ചനയുടെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞയക്കുമെന്നോ? അപ്പോ രുക്കുവിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ പറഞ്ഞതോ? വിജയ് ശങ്കർ പറയും, അത് വെറും നമ്പർ, അവളുടെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം. ഇത് ചതിയാ, അവളോട് ഞാൻ പറയും അവളുടെ വലിയേട്ടൻ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന്. രുക്കുന്ന് വിളിക്കുമ്പത്തേക്കും വിജയ് ശങ്കർ അവനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കാൻ നീ ഇനി അവളെ കണ്ടിട്ട് വേണ്ടേ, നിന്റെ നിഴല് പോലും ഇനി അവളെ വീഴാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് അച്ചുവിന്റെ മുഖം പിടിച്ച് അവിടെ ഇട്ട് ഇടിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് വരുന്ന രുക്കു അച്ചുന്നും വിളിച്ച് അലറും. പിന്നീട് അച്ചുവും ഒരു ഫ്രണ്ടും കൂടി കോഫി ഷോപ്പിൽ ഇരിക്കുകയാണ്. ഇതെല്ലാം രുക്കു കണ്ട ഒരു സ്വപ്നമായിരുന്നു. ആ കൂട്ടുകാരിയോട് തുറന്നു പറയുന്നതാണ്. എല്ലാം കേട്ടിട്ട് അവൾ പറയുന്നുണ്ട്, നീ കണ്ടതൊരു ദുസ്വപ്നമാണേലും എനിക്കിതെല്ലാം കേട്ടിട്ട് പേടിയാവുന്നു രുക്കു. രുക്കു അതേ അവസ്ഥയിൽ തന്നെയാണ്. ഏട്ടന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല എന്നും രുക്കു പറയുന്നുണ്ട്. ആ ഫ്രണ്ട് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് അർച്ചന ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതായിരിക്കും നല്ലതെന്ന്. അർച്ചന ചേച്ചിക്ക് അനിയന്മാരെന്ന് വെച്ചാൽ ജീവനല്ലേ, അവർക്ക് വേണ്ടി എന്തും ചെയ്യുമല്ലോ. ആദ്യം എതിർപ്പ് കാണിക്കുമായിരിക്കും, പക്ഷെ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രുക്കു പറയും, എനിക്ക് വിശ്വാസമില്ലടി, കാരണം ഞാൻ ചന്ദ്രകാന്തത്തിലെ പെണ്ണ, വിജയ് ശങ്കറിന്റെ സഹോദരിയാ. ആ ഒരു കണ്ണിലൂടെ അവരെന്നെ കാണൂ. അങ്ങനെ അവർ സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങും. ആ സമയം അച്ചു അങ്ങോട്ട് വരും. എന്നാൽ നിങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞ് കൂട്ടുകാരി മാറി നിൽക്കും. രുക്കു ചോദിക്കുന്നുണ്ട്, അച്ചു നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പമെന്ന് അച്ചു ചോദിക്കുമ്പോൾ രുക്കു പറയും, ഞാനൊരു സ്വപ്നം കണ്ടു എന്നും പറഞ്ഞ് ആ സ്വപ്നം അവനോട് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് വിജയശങ്കറിന്റെ കാറ് അവരെ പാസ് ചെയ്ത് പോകുന്നത്. ഒരു സംശയം തോന്നി വിജയശങ്കർ കാറ് നിർത്തി തല പുറത്തേക്കിട്ട് നോക്കുന്നുണ്ട്. ഈ സമയം തന്നെ വിജയശങ്കറിനെ കൂട്ടുകാരി കാണുന്നുമുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കപ്പോഴും കൂട്ടുകാരിയുടെയും രുക്കുവിൻ്റെയും ഒരേ കളർ ഡ്രസ്സാണ്. രുക്കുവിനെ മാറ്റി കൂട്ടുകാരിയായിരിക്കും ആ സ്ഥാനത്ത് നിൽക്കുന്നത്. അതിൻ്റെ പ്രൊമോ ആയിരിക്കണം ഇന്നലെ വന്നതും.